നമസ്കാരം. ഇന്നലെ വൈകുന്നേരം എനിക്ക് ഒരു കോള് വന്നു. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്നാണ് ആ കോള് വന്നത്. അതിനുശേഷം തുടരെ തുടരെ 3-4 കോളുകൾ വന്നു. ആ കോളുകളെല്ലാം ഒരേ വിഷയമായതുകൊണ്ട് പിന്നെ ആ കോളുകൾ ഇവിടെ കൊടുക്കാതിരിക്കാൻ കാരണം എന്റെ കയ്യിലുണ്ട്, അതിനൊരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞോളാം. അപ്പോൾ ഈ കോളുകൾ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇത് കേരളത്തിലെ ജനങ്ങളെ അറിയിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം കിട്ടൂല എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കിന്നലെ ഉറങ്ങാൻ കഴിഞ്ഞില്ല, അത്രയ്ക്കൊരു മനോവേദനയായിരുന്നു ഇന്നലെ. ആരെ ഓർത്താണെന്നറിയോ? വയനാട്ടിൽ കിടക്കുന്ന സാധുക്കളെ ഓർത്ത്. കാരണം എന്തെന്നറിയോ? വയനാട്ടുകാർക്ക് വീടുള്ളാഞ്ഞിട്ടല്ല, വയനാട്ടുകാർക്ക് അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടത് കൊണ്ടല്ല, വയനാട്ടുകാർക്ക് മറ്റുള്ളവർ സഹായം കൊടുക്കാത്തതുകൊണ്ട്, ഇതൊന്നും കൊണ്ടല്ല. കേരളത്തിലെ പട്ടിണി പാവങ്ങളായ കുറെ ആൾക്കാരുടെ ശാപം ഇത്രയധികം ദുരന്തം ഏറ്റുവാങ്ങിയിട്ടുള്ള ആ മനുഷ്യരുടെ മണ്ടയിലേക്ക് വീണ്ടും ചെന്ന് പതിക്കാൻ ഈ പിണറായി സർക്കാർ ഇടയാക്കുന്നല്ലോ എന്നോർത്ത്. നമുക്കറിയാമല്ലോ, കവളപ്പാറ പുത്തുമല, അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ചൂരൽമല, മുണ്ടക്കൈ, ഇതെല്ലാം കൂടെ മണ്ടക്കടിച്ച് കണ്ട് ആകെ തുമ്പില്ലാതായി ആരോരും നോക്കാനില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊടുക്കുന്നതിനെ തടയിടുന്ന, അല്ലെങ്കിൽ അതിന് ചില കണ്ടീഷൻസുകൾ വെച്ച് ഒന്നും അവിടെ എത്താതിരിക്കുന്ന അവസ്ഥ. എല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മറിച്ചാൽ മതി, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ചെയ്യുന്നവരെ ചെയ്യാൻ സമ്മതിക്കില്ല, ഇനി ഇപ്പുറത്തേക്കൊന്നും ചെയ്യേയില്ല, മൊത്തത്തിൽ ദുരിതമായിരിക്കുന്ന അവസ്ഥ. അതിന്റെ കൂടെയാണ് കേരളത്തിലെ മുഴുവൻ 3.5 കോടി ജനങ്ങളിലെ ലക്ഷക്കണക്കിന് വരുന്ന thozhilurappuകാരുടെ ശാപം ഈ വയനാട്ടിലെ സാധുക്കളുടെ മണ്ടയിൽ അടിച്ചേൽപ്പിക്കുന്ന, വന്ന് ഇടിത്തി പോലെ വീഴുന്ന വിധത്തിൽ, കാരണം അതിനേക്കാളും മാരകമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മാരകമായി അവരെ മേൽ പതിക്കുന്ന വിധത്തിലുള്ള നടപടി ഓണ സമ്മാനമായി പിണറായി സർക്കാർ വെച്ചത്. 12 ദിവസമാണ് ഒരു ടേമിലെ thozhilurappuകാരുടെ പണി. കേരളത്തിലെ എന്റെ വീഡിയോ കാണുന്ന എല്ലാ thozhilurappuകാർക്കും വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങൾ പ്രതികരിക്കണം. ഈ 12 ദിവസത്തെ പണിക്കൂലിയായിട്ട് അവർക്ക് കിട്ടുന്നത് പരമാവധി 4000 രൂപയാണ്. ഈ 4000 രൂപയിലാണ് അവർ ഒരു മാസം കഴിഞ്ഞു പോകേണ്ടത്. ആ 4000 രൂപയിൽ 2000 രൂപ സർക്കാർ വായ്ക്കലെടുത്തോണ്ട് പോയി. 6 ദിവസത്തെ പണം salary challenge എടുത്തോണ്ട് പോയി. ഇന്നലെ എന്നെ വിളിക്കുന്നത്, മണ്ണാർക്കാട് നിന്ന് വിളിക്കുന്ന ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് പറയാണ്, സാറേ ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്, ഞങ്ങൾ ആകെ ബുദ്ധിമുട്ടിലായിപ്പോയി, എനിക്ക് 2 ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ കുട്ടികളാണ്. എനിക്ക് 6 ദിവസം ജോലിക്ക് പോകാൻ കഴിഞ്ഞുള്ളൂ. എന്റെ വീട്ടിൽ വയസ്സായ സുഖമില്ലാത്ത അപ്പനും അമ്മയുമുണ്ട്. ഈ അപ്പനും അമ്മയ്ക്കും സുഖമില്ലാത്തത് കൊണ്ട് അവർക്ക് മരുന്ന് വാങ്ങുന്നതൊക്കെ എന്റെ ഈ വരുമാനത്തിൽ നിന്ന് മാത്രമാണ്, വേറെ വരുമാനം നമുക്കില്ല. അവർക്ക് കിട്ടുന്ന ചെറിയൊരു പെൻഷൻ കിട്ടിയിട്ട് കുറെ കാലമായി. വല്ലപ്പോഴും കിട്ടുന്ന പെൻഷൻ കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയണില്ല. പിന്നെ 8 ദിവസത്തെ ജോലിയാണ് ആ ആശുപത്രി പോക്കും അതെല്ലാം കഴിഞ്ഞ് എനിക്ക് ചെയ്യാമായിരുന്നത്. ഞങ്ങൾക്ക് ആഴ്ചയിൽ 2 ദിവസമാണ് വെള്ളം വരുന്നത്, പൈപ്പ് വെള്ളമാണ്. ആ വെള്ളം പിടിച്ചു വെക്കാൻ നമ്മൾ ജോലിക്ക് പോയാൽ വെള്ളം കിട്ടില്ല. അതുകൊണ്ട് ഈ വെള്ളം വരുന്ന ദിവസം ഞങ്ങൾ പണിക്ക് പോകാറില്ല. പകരം അവിടെ നിന്ന് അവിടെയുള്ള സകല പാത്രങ്ങളിലും വെള്ളം പിടിച്ചു വെക്കും ആ ദിവസങ്ങളിൽ. അങ്ങനെ 8 ദിവസത്തെ ജോലി കിട്ടിയപ്പോൾ അതിൽ 2 ദിവസത്തെ ജോലിക്ക് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ 6 ദിവസത്തെ ജോലിക്ക് ഞാൻ പോയുള്ളൂ. ആ 6 ദിവസത്തെ ജോലിയുടെ കൂലിയായിട്ട് 2000 രൂപ എനിക്ക് കിട്ടും. അതെന്റെ അക്കൗണ്ടിൽ വരുന്ന കാത്തിരിക്കുകയാണ് ഞാൻ. എന്റെ കുഞ്ഞിന് ഞാനൊരു കുഞ്ഞുടുപ്പ് വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞു.
അവന്റെ കുഞ്ഞനിയത്തിക്ക് ഒരു കളിപ്പാട്ടം വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞു. അവർക്കെല്ലാം ഓണത്തിന് പായസം വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. സാറേ, ഞാൻ എന്ത് ചെയ്യും? എന്റെ പൈസ എന്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. എന്റെ അക്കൗണ്ടിൽ വരാത്തത് എന്തെന്ന് മെമ്പറോട് ചോദിച്ചപ്പോ എന്നോട് പറയാണ് പൈസ അക്കൗണ്ടിൽ വരില്ല. 6 ദിവസത്തെ ശമ്പളം, എല്ലാവരുടെയും ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ വയനാട്ടിലെ പുനരുത്ഥാനത്തിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് പോയി എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് ഒരാളുടെ അവസ്ഥയല്ല, കേരളത്തിലെ മുഴുവൻ thozhilurappuകാരുടെ അവസ്ഥയാണ്. അതിൽ 8 ദിവസം ജോലി ചെയ്ത ആൾക്കാരുണ്ട്, 2 ദിവസം കിട്ടിയിട്ടുള്ളൂ, 2 ദിവസം സാലറി. ഈ 4000 രൂപ നമുക്കറിയാലോ, നമ്മളൊക്കെ ഓണം ആഘോഷിക്കുന്നവരാ, നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ട്, ഇതുപോലുള്ള ഒരുപാട് thozhilurappuകാരുണ്ട്. അവരുടെ തൊട്ടടുത്ത വീട്ടിലെ കുട്ടികൾ പുത്തനുടുപ്പിട്ടുകൊണ്ടുവന്ന് നിൽക്കും. ആ സമയത്ത് ഈ കുട്ടികളുണ്ടല്ലോ, ഈ കുട്ടികളുടെ മനസ്സ് എന്ത് ചെയ്യും? അവിടെ ഈ മാതാപിതാക്കൾ ഏതൊക്കെ രീതിയിൽ വേദനിക്കുന്ന അറിയോ നിങ്ങൾക്ക്? അപ്പോ ഇത്തരത്തിൽ നിങ്ങൾ പൈസ പിടുങ്ങിക്കൊണ്ട് വയനാടിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവരെ കൊള്ളയടിച്ചപ്പോ, പിടിച്ചു പറിച്ചപ്പോ, ആ പിടിച്ചുപറിയുടെ ശാപം ചെന്ന് പതിക്കുന്നത് മുഴുവൻ ഈ വയനാട്ടിന്റെ മണ്ണിലുള്ള ഈ പറഞ്ഞ ഈ പാവങ്ങളുടെ മണ്ടയിലല്ലേ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ശാപം അവരുടെ മണ്ടയിൽ വെച്ചു കൊടുക്കുന്നത്? അവരുടെ ഉറ്റവർ കുടുംബസമേതം നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അവരുടെ ജീവിതോപാധി മുഴുവൻ നഷ്ടപ്പെട്ടതുണ്ട്, വീട് നഷ്ടപ്പെട്ടവരുണ്ട്, കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. അതൊക്കെ എങ്ങനെയെങ്കിലും തിരികെ പിടിക്കാമെന്നുള്ളൊരു മോഹത്തോടുകൂടി മറ്റുള്ളവരുടെ നേർക്ക് കൈനീട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കൈനീട്ടി നിൽക്കുന്നവരുടെ കയ്യിലേക്കാണ് നിങ്ങൾ ഈ ശാപം കൊണ്ട് വെച്ചു കൊടുക്കണേ. നിങ്ങളെങ്ങനെ ശാപത്തിന്റെ ഈ വിത്ത് കൊണ്ടുവന്ന് വെച്ചു കൊടുത്തിട്ട് അവർക്ക് മനസമാധാനത്തോടെ ഒരു ദിവസം ഉറങ്ങാൻ പറ്റുമോ? ഉറങ്ങാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മനസാക്ഷിയുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യും. ഇവിടെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നവരുണ്ട്. KSEBന്റെ കാര്യം നമുക്കറിയാലോ, കമ്പനി ആയാലും എന്ത് തന്നെ ആയിരുന്നാലും ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്ന വെറുതെ ഇരിക്കുന്നവരുണ്ട്. അവരുടെ ഒരു മാസത്തെ ശമ്പളം വാങ്ങിയാൽ പോലും അവർക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പോട്ടെ, അവരുടെ ഒരു 6 ദിവസത്തെ സാലറി എടുത്തോണ്ട് പോട്ടെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ 6 ദിവസത്തെ സാലറി പ്രത്യേകിച്ചൊന്നും വരാൻ പോകുന്നില്ല, അവർക്ക് അതിനോളം ശമ്പളമുണ്ട്. അതല്ലേ മറ്റുള്ളവർക്ക് ഒക്കെ ഓക്കെ. ഈ thozhilurappuകാരുടെ 6 ദിവസത്തെ ശമ്പളം എടുത്തുകൊണ്ട് പോയപ്പോ എന്ത് കിട്ടി പിണറായി സർക്കാരിന്? എത്ര വീടുകളിൽ ഓണമില്ലാന്നറിയോ? അതായത് അവരുടെ ആകെ പ്രതീക്ഷയായിരുന്ന 2000 രൂപ, മിനിമം 2000 ആണ്. ഇത് 6 ദിവസത്തെ ജോലി, നാവിട പാടുപെട്ട് രാവിലെ മുതൽ വൈകുന്നേരം 5 മണി വരെ പണിയെടുത്ത 5 ദിവസത്തെ പണിക്കൂലി, അത് കിട്ടിയിട്ട് വീട്ടിൽ ഓണത്തിന് അടുപ്പ് പുകയാൻ വേണ്ടി കാത്തു നിന്ന ഒരു വീട്ടമ്മ, അവർ കണ്ണീരോട് പറയുന്നു, എനിക്ക് കടം വാങ്ങാൻ കൂടി നിവൃത്തിയില്ല, ഈ ഓണത്തിന് എന്റെ വീട്ടിൽ പട്ടിണിയാണ്, എന്റെ കുട്ടികൾക്ക് കണ്ണീരാണ്, ഞങ്ങൾക്ക് കണ്ണീരാണ്, എന്റെ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങാൻ പണമില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? ആകെ 6 ദിവസത്തെ പണിയെടുത്തു, 2000 ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അത് പിണറായി സർക്കാർ പണ്ടാരടക്കി എന്നാണ് പറഞ്ഞത്. പിണറായി സർക്കാർ എന്നല്ല പറഞ്ഞത്, അത് പിണറായി പണ്ടാരടക്കിന്ന്. ഞാൻ ചോദിച്ചിട്ടെ, ആ പൈസ ഇങ്ങനെ പണ്ടാരടക്കിയ ഈ പൈസ നിങ്ങൾ പറയുന്നത് എന്താണെന്നറിയാം? വയനാടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടാണ്. ഈ വയനാട്ടിലെ ഈ സാധുക്കൾക്ക് ഈ ശാപം വേണോ? നിങ്ങൾ വയനാട്ടുകാർ തീരുമാനിക്കുക. ഇത്തരത്തിൽ കുറെ പാവങ്ങളുണ്ടല്ലോ, ഈ കഷ്ടപ്പെട്ട ഈ പാവങ്ങളുടെ ശാപം കൊടുത്തിട്ട് വേണോ ഈ വയനാട്ടുകാരനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്? അവർ ഡെവലപ്പ് ആവുമെന്ന് തോന്നുന്നുണ്ടോ? ഇവരുടെ കണ്ണുനീര്, ഇവരുടെ ചോര, ഈ ചോര വിയർപ്പ്, ഇതെല്ലാം കൊണ്ട് അവിടെ കെട്ടിപ്പടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ആകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. സുമനസ്സുകൾ മനസ്സറിഞ്ഞു കൊടുത്ത സംഭാവനകൾ കോടികളാണ്. വയനാടിനെ പുനരുദ്ധരിക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ കോടികൾ ധാരാളമുണ്ട്. അവിടെ പുനരുദ്ധരിക്കാനുള്ള സകല വീടുകളുമായി കഴിഞ്ഞു. അതുപോലെ സകല സ്ഥാപനങ്ങൾക്കും ആവശ്യമുള്ള ഫണ്ടായി കഴിഞ്ഞു. സർക്കാർ ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ കുറച്ച് പണം ഈ മാതാപിതാക്കളും മറ്റവരും നഷ്ടപ്പെട്ടവരുടെ പഠനത്തിനും അവരുടെ വാസത്തിനും വേണ്ടിയിട്ടുള്ള കുറച്ച് പണം ആവശ്യമുണ്ട്. അത് പലരും പല സംഘടനകളും പല യൂട്യൂബ് ചാനലുകളും ഷാജൻ സ്കറിയയും അടക്കമുള്ള മറ്റു പലരും ബ്രിട്ടീഷ് മലയാളിയും അടക്കം അതിന് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അതിലും കിട്ടും കുറച്ച് പണം, മിനിമം 1 കോടി അതും കിട്ടും. പക്ഷെ തികയില്ല. പക്ഷെ എന്നാൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾ അതിനുവേണ്ടി പണം ചെലവഴിക്കുന്നുണ്ട്. നിങ്ങൾ ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷനിൽ കയറി നോക്കുക എത്ര കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോ വയനാടിനെ കൈപിടിച്ചുയർത്താൻ 100 കൈകളാണുള്ളത്. ആ കൈകൾക്ക് ഒന്ന് കൂട്ടിപ്പിടിക്കാനുള്ള മനസ്സ് ഈ സർക്കാർ ചെയ്തു കഴിഞ്ഞാൽ ആ വയനാട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേക്കും. ആ നിലയിൽ ഉയർത്തെഴുന്നേക്കാനുള്ള സംവിധാനം ഇവിടെ ഉള്ളപ്പോ ഇവിടെ പാവങ്ങളെ പറ്റിച്ചുകൊണ്ട് പിഴിഞ്ഞുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് അവര് ശാപം പേറി ആ പണം എടുത്തുകൊണ്ട് വയനാടുകാർക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി നടത്തുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? അവർ പറയുന്ന ഒത്തിരി പേരെന്നെ വിളിച്ചവർ, അവരുടെ വോയിസ് ഞാൻ കൊടുക്കുന്നില്ല, കാരണമുണ്ട്. അതിൽ പലരും CPM അനുഭാവികളാണ്. ഈ തൊഴിലുറപ്പുകാരിൽ നല്ലൊരു ശതമാനം CPM അനുഭാവികളാണ്, അല്ലാത്തവരുമുണ്ട്. അവർ പറയുന്ന പൊന്നു സാറേ, ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്, കാരണം ഞങ്ങൾ ഞങ്ങളുടെ വിഷമം നിങ്ങളോട് പറയാൻ പറ്റാഞ്ഞിട്ടല്ല, ചാനലിൽ വന്ന് പറയാൻ പറ്റാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റാഞ്ഞിട്ടില്ല, പക്ഷെ ഞങ്ങളത് ചെയ്താൽ നാളെ ഞങ്ങൾക്ക് thozhilurappu പണി ചിലപ്പോൾ ഉണ്ടാവൂല, അതുപോലെ ഞങ്ങൾക്ക് ഒന്നും ഒരു കാര്യത്തിനും കിട്ടൂല, പഞ്ചായത്തിലേക്ക് പോകാൻ പറ്റൂല, മെമ്പറെ കാണാൻ പറ്റൂല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്, അത് ഞങ്ങൾക്ക് ഓണത്തിന് പട്ടിണിയാണ്, ഞങ്ങൾക്ക് ആരോട് പറയാൻ നിവൃത്തിയില്ല, ഒരു നിവൃത്തിയുമില്ല, ആ അവസ്ഥയിൽ ഞങ്ങൾ കുടുങ്ങി നിൽക്കുകയാണെന്നാണ് അവർ പറഞ്ഞത്. എന്തൊരു ദുരിതമാണെന്ന് ആലോചിച്ച് നോക്കൂ. ആകെ 6 ദിവസത്തെ പണി, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ പോരി വെയിലത്ത് പണിയെടുത്ത്, വെയിലത്ത് മാടി നല്ല പണിയെടുത്ത ആ പൈസ 6 ദിവസത്തെ പണിയെടുത്തപ്പോ അവർ വിചാരിച്ചു 2000 രൂപ എന്റെ അക്കൗണ്ടിലേക്ക് വരുമല്ലോ, എന്റെ കുഞ്ഞിന് എനിക്കൊരു കുട്ടിയുടുപ്പ് വാങ്ങി കൊടുക്കാമല്ലോ, എന്റെ ഇളയ കുഞ്ഞിനൊരു കളിപ്പാട്ടം വാങ്ങി കൊടുക്കാമല്ലോ, അവർക്ക് വയറ് നിറയെ പായസം വെച്ച് കൊടുക്കാമല്ലോ, എന്റെ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങി കൊടുക്കാമല്ലോ, എന്റെ വയറ് ഒന്ന് വലിച്ചെറുക്കി കെട്ടിയാലും വേണ്ടില്ല എന്ന് അവർ ചിന്തിച്ചു പോയി. 2000 രൂപയുടെ ഓണം. ഈ ഉത്തരവിട്ടവരുണ്ടല്ലോ, മുഖ്യമന്ത്രി അടക്കമുള്ള അവർക്ക് ഈ 2000 രൂപ എന്തിന് തികയുമെന്ന് ചിന്തിക്കണം. നിങ്ങൾ ഇടുന്ന ട്രൗസറിന് 2000 രൂപയ്ക്ക് മേലെ വിലയുണ്ടാകും എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ കുട്ടികൾക്ക് വാങ്ങിയിട്ടുള്ള കുട്ടി ട്രൗസറിന് ചിലപ്പോൾ 10,000 രൂപ വിലയുണ്ടാവും. പക്ഷെ ഈ 2000 രൂപ എന്ന് പറയുന്നത് അവരുടെ ഒരു ഓണമാണ്. അതാണ് നിങ്ങൾ നിഷേധിച്ചത്. അയൽപക്കത്തെ കുട്ടികൾ ഈ കുട്ടിയുടുപ്പ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ പുത്തനുടുപ്പ് ഇട്ടുകൊണ്ട് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ കുട്ടികൾ നോക്കി നിന്ന് കരയും. അത് കാണാൻ എന്റെ സാറേ ഞങ്ങൾക്ക് കണ്ണ് പറ്റുന്നില്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് മനസ്സില്ല, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. അത് തന്നെയാണ് പിണറായി സർക്കാരിനോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഈ തൊഴിലുറപ്പുകാരിൽ നിന്ന് പിടിച്ചെടുത്ത പണം, അത്താഴ പ്രശ്നക്കാരിൽ നിന്ന് നിങ്ങൾ കൊള്ളയടിച്ച പണം, പിടിച്ചു പറിച്ച പണം, ആ ശാപം പിടിച്ച പണം വയനാടിന്റെ മക്കൾക്ക് വേണ്ട.
ആ പണം നിങ്ങൾക്ക് ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അവരെ പട്ടിണി മാറ്റാൻ, അവരുടെ കുട്ടികൾക്ക് ഒരു ഓണം സമ്മാനിക്കാൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഈ ഓണ സമ്മാനം ഒന്ന് റദ്ദ് ചെയ്യാൻ പറ്റുമോ? ഈ പാവങ്ങളുടെങ്കിലും മാറ്റ്. പണക്കാരനുമായിട്ടുള്ള മറ്റുള്ളവരെ നിങ്ങൾ പിടിച്ചു പറിച്ചോ, അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ പിടിച്ചു പറിച്ചോ, മറ്റെല്ലാം ചെയ്തോ, വമ്പന്മാരെ നിങ്ങൾ പൗരപ്രമുഖരെ കാണാൻ പോയല്ലോ, അവരിൽ നിന്ന് കോടികൾ വാങ്ങിക്കോ, ജനം ഒന്നും പറയില്ല. അതൊക്കെ വെച്ചിട്ട് നിങ്ങൾ വയനാട് നന്നാക്കുകയോ എന്ത് വേണോ ചെയ്തോ. ഒരല്പമെങ്കിലും മനസാക്ഷി തൊഴിലാളി സംഘടനയ്ക്കുണ്ടെങ്കിൽ, CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനുണ്ടെങ്കിൽ, Pinarayi Vijayan നയിക്കുന്ന സർക്കാരിനുണ്ടെങ്കിൽ ഈ പാവങ്ങളുടെ പണം തിരിച്ചു കൊടുക്കണം. ഈ thozhilurappukarude പണം നിങ്ങൾ തിരിച്ചു കൊടുക്കണം. കാരണം അവരുടെ ഓണം ആകെ കഷ്ടത്തിലാ. നിങ്ങളൊക്കെ സ്വർഗരാജ്യത്താ താമസിക്കുന്നത്. ഈ പാവങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാതെ, ഓണത്തിന് പട്ടിണി കിടക്കാതെ എന്ത് ചെയ്യാമെന്ന് അറിയാതെ നെട്ടോട്ടത്തിലാണ്. ആ നെട്ടോട്ടത്തിലാക്കിയത് നിങ്ങളാണ്. അവർക്ക് നിങ്ങൾ കൊടുത്ത ഓണസമ്മാനമുണ്ടല്ലോ, അല്പം ക്രൂരമായി പോയി. ഈ വൈകിയ വേളയിലെങ്കിലും അതൊന്ന് പുനഃപരിശോധിക്കണം.